IPL 2025-ലെ ആദ്യ മത്സരത്തിൽ തന്നെ വമ്പൻ സെഞ്ചുറിയോടുകൂടെ തിളങ്ങിയ താരമാണ് ishan kishan. എന്നാൽ പിന്നീടുള്ള മത്സരങ്ങളെല്ലാം ഹൈദരാബാദിന്റെ ബാറ്റിങ്ങിന് തന്നെ വലിയ രീതിയിലുള്ള ബാധ്യതയാണ് ഇഷാൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. വമ്പൻ തുകയ്ക്കാണ് ഇഷാനെ സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് എത്തിച്ചത്. ദീർഘകാലം മുംബൈ ഇന്ത്യൻസിനോടൊപ്പം ആയതിനു ശേഷമാണ് ishan kishan ഇപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കൂടെ ടീമിലേക്ക് വന്നത്. 4 മത്സരങ്ങളിൽ നിന്ന് 110 റൺസാണ് താരം നേടിയിട്ടുള്ളത്, 36.67 ശരാശരിയിൽ. എന്നാൽ ആ 100 റൺസ് ആദ്യത്തെ മത്സരത്തിൽ നേടിയെന്നുള്ളതും എടുത്തു പറയണം. പിന്നീടുള്ള മത്സരങ്ങളെല്ലാം ഇഷാൻ പരാജയപ്പെട്ടു. അത് ടീമിനുണ്ടാക്കുന്ന സമ്മർദ്ദമാണിപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയായിരിക്കുന്നത്. 4 മത്സരങ്ങളിൽ നിന്ന് 3 തോൽവിയോടുകൂടെ ഹൈദരാബാദ് പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ്. ഇഷാൻ കിഷാനോടൊപ്പം തന്നെ മറ്റ് ബാറ്റർമാരും താളം കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നു. ഹെൻറി ക്ലാസൻ 4 മത്സരങ്ങളിൽ നിന്ന് 125 റൺസ് നേടിയപ്പോൾ അൻകിത് വർമ്മ 4 മത്സരങ്ങളിൽ നിന്ന് 123 റൺസ് തന്നെയാണ് നേടിയത്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലും കാര്യമായ ശോഭിക്കലൊന്നും ആരുടെയും ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടില്ല. അതും വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഹൈദരാബാദിന് നേരെ ഉണ്ടാക്കുന്നുണ്ട്. ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ആരാധകർ വലിയ പ്രതീക്ഷയോടുകൂടെ കാത്തിരുന്ന ടീമാണ് സൺറൈസേഴ്സ്. എന്നാൽ ആ പ്രതീക്ഷയ്ക്കൊത്ത് ടീമിന് ഉയരാൻ സാധിക്കാത്തത് വലിയ വിമർശനവും ഉയരുകയാണ്. ഒരു ഉടച്ചു വാർക്കലിന് ശേഷമാണ് ടീം ഈ സീസണായി തയ്യാറെടുത്തത്. അതുകൊണ്ട് തന്നെ വമ്പൻ പ്രതീക്ഷയും ഉണ്ടായിരുന്നു. Travis Head, Ishan Kishan, Nitish Reddy, Abhishek Sharma, Pat Cummins, Harshal Patel, Abhinav Manohar, Rahul Chahar എന്നീ വമ്പൻ താരങ്ങളെ ടീമിലെത്തിച്ചുകൊണ്ടാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് 2025 സീസണായി തയ്യാറെടുത്തത്. എന്നാൽ അത്തരം താരങ്ങളൊന്നും പ്രകടനത്തിനൊത്ത് പ്രതീക്ഷിക്കുന്ന പ്രകടനം കാഴ്ചവെക്കാത്തതാണ് ടീമിന് ഇരട്ടി സമ്മർദ്ദമാകുന്നത്. IPL-ൽ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നിട്ടും ഇഷാൻ കിഷന്റെ പ്രകടനം എപ്പോഴും വിമർശിക്കപ്പെടാറുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷാൻ പഴികേൽക്കുന്നത് സ്ഥിരതയുടെ പേരിൽ തന്നെയാണ്. IPL-ൽ 108 മത്സരങ്ങളിൽ നിന്ന് 2752 റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. 29 ശരാശരിയിൽ 138 സ്ട്രൈക്ക് റേറ്റിലാണ് താരത്തിന്റെ പ്രകടനം. മുംബൈ ഇന്ത്യൻസ് ഈ സീസണിന് മുന്നോടിയായി താരത്തെ റീറ്റെയിൻ ചെയ്തിരുന്നില്ല. എന്നാൽ ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടിയപ്പോൾ എല്ലാവരും മുംബൈ ഇന്ത്യൻസിനെ വിമർശിക്കുകയുണ്ടായി. ഈ സ്ഥിരതയില്ലായ്മ തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് താരത്തെ റിലീസ് ചെയ്യാൻ കാരണമെന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്നും വ്യക്തമായത്. മികച്ച ഇന്ത്യൻ താരമായിരുന്നിട്ടും വിക്കറ്റ് കീപ്പർ ആയിരുന്നിട്ടും ടീമിനൊപ്പം ചേരാൻ ഇഷാൻ സാധിച്ചില്ല. മാത്രമല്ല, BCCI കോൺട്രാക്റ്റിൽ നിന്നും താരം പുറത്തായിരുന്നു. ഡിസിപ്ലിൻ്റെ പേരിൽ രോഹിത് ശർമ്മയുമായി ചില വിഷയങ്ങൾ ishan kishan ഉണ്ടായെന്നതും ടീമിന് പുറത്തുള്ള റിപ്പോർട്ടുകളിലുണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ ഇഷാന്റെ സ്ഥിരത തന്നെയാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ സമ്മർദ്ദമാക്കുന്ന കാര്യവും.